അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ മഹാന്മാരായ ഉസ്താദുമാരെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, നല്ലവരായ കാരണവന്മാരെ, ഏറ്റവും സ്നേഹമുള്ള മറ്റു സഹോദരന്മാരെ, ഈ വിനീതൻ ഒരു പ്രസംഗത്തിനൊരിക്കലും മുതിരുന്നില്ല. മക്കം ഫത്ഹിനെ അനുസ്മരിക്കുന്ന തിരുവാലി ഫത്ഹിൽ ഒന്ന് പങ്കെടുക്കുക എന്ന് വിചാരിച്ച് പോന്നതാണ്. ഈ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തട്ടിപ്പിൻ്റെ സമൂഹമാണ്, കേന്ദ്രമാണ് എന്നുള്ളത് നേരത്തെ തിരിച്ചറിഞ്ഞവൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളെക്കാൾ ഏറെ സന്തോഷമുണ്ട്. ഇന്ന് 989 കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തിൻ്റെ നെഞ്ചിലേക്ക് ഭിന്നിപ്പിൻ്റെ കടാര കുത്തിയിറക്കുന്ന സന്ദർഭത്തിൽ അതിന് സാക്ഷിയായവനാണ് ഞാൻ. പ്രത്യേകമായ ചില സ്ഥലങ്ങൾ ആ സന്ദർഭത്തിൽ ഈ അന്ന് നടന്ന ചില കാര്യങ്ങൾ ഞാൻ ഓർക്കുകയാണ്. വളരെ വിശദമായി പറയേണ്ട കാര്യങ്ങളാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു മഹല്ലിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരു പ്രശ്നം സൃഷ്ടിച്ചു മുതലെടുക്കുക എന്നുള്ള ഒരു മാർഗമാണ് ഈ വിഭാഗം കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവനും ഇവിടെ നടത്തി വന്നത്. പ്രിയപ്പെട്ട സുഹൃത്ത് ജാബിർ ഉദവിയോട് സൂചിപ്പിക്കുകയുണ്ടായി, മുസ്ലിം ഉമ്മത്തിനെ വേദനിപ്പിക്കുന്ന, അതിൽ അവർ മഹിതമായ പാരമ്പര്യത്തിന്റെ കടക്ക് കത്തിവെക്കുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലത്ത് ഈ വിഭാഗം സമൂഹത്തിൽ നടത്തി വന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ സന്ദേശം വളരെ മനോഹരമായി, ഭംഗിയായി, ഐക്യത്തോടെ, സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ നിർവഹിച്ചിരുന്ന മഹല്ലുകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അവിചാരിതമായ കാര്യങ്ങൾ, അവിടെ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ മാറി നിന്നു അതൊരു വിഭാഗത്തിന്റെ സൃഷ്ടിയാണ് എന്ന് സമൂഹത്തെ ധരിപ്പിച്ചു. അതിൽ നിന്ന് ഏതാനും ചില ആൾക്കാരെ അടർത്തിയെടുത്തു തൻ്റെ പാർട്ടി തൻ്റെ ഈ സമൂഹത്തെ ഭിന്നിപ്പിലേക്ക് നയിക്കുകയും ഒരു പാർട്ടി അവിടെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുക എന്നുള്ള ഗൂഢമായ തന്ത്രമാണ് ഈ വിഭാഗം കഴിഞ്ഞ കാലത്ത് മുഴുവനും പ്രവർത്തിച്ചത്. അതിന്റെ ഭാഗമാണ് നമുക്കറിയാം, മനോഹരമായി വളരെ ഭംഗിയായി ഐക്യത്തോടെ മഹാന്മാരാൽ സ്ഥാപിതമായ ഈ മഹലിലുള്ള സ്ഥാപനങ്ങൾ ഗൂഢമായ തന്ത്രങ്ങളിലൂടെ ഇതിൽ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. പിന്നീട് പടച്ചത്തമ്പുരാന്റെ മഹത്തായ അനുഗ്രഹത്താൽ മഹാന്മാരത് സ്ഥാപിതമായ നേതാക്കന്മാരുടെ ബർക്കത്ത് കൊണ്ട് അൽഹംദുലില്ലാ സന്തോഷകരമായി ഇന്ന് നമുക്കത് ഫത്തഹായിരിക്കുകയാണ്. ഇതുമായി സഹകരിച്ച, സഹായിച്ച, ഇതിനു വേണ്ട നിയമകാര്യങ്ങളിലും മറ്റുമായി നമ്മളോട് എല്ലാ നിലക്കും ഇടപെട്ട എല്ലാവർക്കും പടച്ച തമ്പുരാൻ മതിയായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.